ചുലയിൽ നീരാടി കണ്ണിണതൻ കാമനോട്ടം, ഹാ കാമനോട്ടം, കണ്ണിണതൻ കാമനോട്ടം, ഹാരരേ കണ്ണിണതൻ കാമനോ ഹാ കാമനോട്ടം, കണ്ണിണതൻ കാമനോട്ടം, ഹാരരേ.
ഈ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ ഈ ട്രെയിനിലും ബസ്സിലും ഒക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് മോശം അനുഭവങ്ങൾ ഉണ്ടാകുന്നത് ഒരു തുടർക്കഥയായി മാറിയിരിക്കുകയാണ് അല്ലെ? നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പൊ ഒരുപാട് വീഡിയോസ് ചെയ്തു കഴിഞ്ഞു അല്ലെ? പക്ഷെ ഇപ്പോഴും അതെല്ലാം ഒരു മാറ്റമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതിനി ലോകം അവസാനിക്കുന്നത് വരെ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോകം എത്ര മാറിയാലും ജന്മന്മാർ അവിടെ തന്നെ ഉണ്ടാവല്ലോ. പക്ഷെ ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇപ്പോഴും ഇത്തരം ജന്മന്മാരെ സ്ട്രോങ് ആയി സപ്പോർട്ട് ചെയ്യാൻ ഒരു പറ്റം ആളുകളുണ്ട് എന്നുള്ളതാണ്. അതിനെന്താണ് ഒരു മാറ്റവും ഇല്ലാത്തത് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ശരിയാണ്, ഒരു അമ്മയെ തല്ലിയാൽ രണ്ട് അഭിപ്രായം പറയുന്ന നാടാണ് നമ്മുടേത്. പക്ഷെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അവിടെ വരെ നമ്മുടെ സമൂഹത്തിൽ സ്ട്രോങ് ആയി രണ്ട് അഭിപ്രായങ്ങൾ രൂപപ്പെടുന്നത് കാണുമ്പോഴാണ് ഈ സമൂഹത്തോട് പുച്ഛം തോന്നിപ്പോകുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, റീസെന്റ് angel baby എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു പെൺകുട്ടിയെ പങ്കുവെച്ചൊരു വീഡിയോ എന്റെ ശ്രദ്ധയിൽ കഴിഞ്ഞ ദിവസം പെടാനിടയായി. ഞാൻ ആദ്യം ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
ചുലയിൽ നീരാടി കണ്ണിണതൻ കാമനോട്ടം, ഹാ കാമനോട്ടം, കണ്ണിണതൻ കാമനോട്ടം, ഹാരരേ കണ്ണിണതൻ കാമനോ ഹാ കാമനോട്ടം, കണ്ണിണതൻ കാമനോട്ടം, ഹാ.
ഓക്കെ, വീഡിയോ കണ്ടല്ലോ. ഇവിടെ ഈ കളവൻ ഈ പെൺകുട്ടിയുടെ മാറിടത്തേക്ക് നോക്കുന്നത് വ്യക്തമാണ് അല്ലെ? അയാൾ വേറെ എങ്ങോട്ടുമല്ല നോക്കുന്നത്, മാറിടത്തിലേക്ക് തന്നെയാണ്. ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകും, ഈ വീഡിയോ എടുത്ത പെൺകുട്ടി വളരെ മാന്യമായ രീതിയിലാണ് ഡ്രസ്സ് ധരിച്ചിട്ടുള്ളത്. അവളുടെ ബ്ലൗസ് എല്ലാം ഇത്തിരി കയറ്റിയാണ് കൊടുത്തിട്ടുള്ളത് അല്ലെ? അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അവളുടെ മാറിടം കാണാനുള്ള ഒരു സ്കോപ്പും അവിടെ ഇല്ല. എന്നിട്ട് പോലും അയാൾ അവിടെ എത്തി നോക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ശരിക്കും ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണമാണോ പ്രശ്നം? ഒരിക്കലുമല്ല. ഈ വൃദ്ധന്റെ ഞരമ്പ് രോഗം തന്നെയാണ്. അല്ല, ഞാനിത് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, സാധാരണ ഒരു പെൺകുട്ടിക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നീ അയാൾക്ക് കാണിക്കാൻ നിന്നിട്ടല്ല അയാൾ നോക്കിയത്, നീ ഷോർട്ട് ഡ്രസ് ഇട്ടിട്ടല്ല അയാൾ നോക്കിയത് എന്നൊക്കെ രീതിയിലുള്ള ന്യായീകരണങ്ങൾ വരാറുണ്ടല്ലോ. പക്ഷെ ഇവിടെ അത്തരം ന്യായീകരണങ്ങൾക്ക് യാതൊരു സ്കോപ്പും ഇല്ല എന്നുള്ളതാണ്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ പെൺകുട്ടി വസ്ത്രം ധരിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ടും ഈ പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ angel baby എന്ന് പറയുന്ന ഈ പെൺകുട്ടി തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവെച്ചപ്പോൾ ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത് മാസീവ് സൈബർ അറ്റാക്ക് ആണ്. എന്താണ് കാരണം എന്നല്ലേ, നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായ പശ്ചാത്തലം ഈ പെൺകുട്ടി മനോരമ ന്യൂസിനോട് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് സംസാരിച്ച ശേഷം അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്കിലേക്ക് വരാം. ഇവിടെ സംഭവം ഈ പെൺകുട്ടിയുടെ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു. ആലുവയിൽ എങ്ങാനുമാണ് ഓഫീസ് എന്ന് തോന്നുന്നു. എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ പെൺകുട്ടി എന്താക്കി, ആലുവ ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് കയറി. ബസ് കയറുന്ന സമയത്ത് ബസ്സിൽ വളരെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബസ് മുന്നോട്ട് പോകവേ പതിയെ പതിയെ ബസ്സിൽ ആളുകൾ കൂടി വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് ഈ വൃദ്ധൻ ഈ പെൺകുട്ടിയുടെ അടുത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇവിടെ ഈ പെൺകുട്ടി ഫ്രണ്ട് സീറ്റിലാണ് ഇരിക്കുന്നത് അല്ലെ? ബാക്കിൽ ഒരുപാട് സീറ്റുകൾ ഒഴിവുണ്ടായിരുന്നു. എന്നിട്ട് പോലും ഈ വൃദ്ധൻ എന്താക്കി ഇവളടുത്ത് പോയിരുന്നു എന്നുള്ളതാണ്. ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ പെൺകുട്ടി മനോരമ ന്യൂസിനോട് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒരാള് വെൽ ഷർട്ടൊക്കെ ഇട്ട് ഒരാളിങ്ങനെ നടന്നു വരിക. അപ്പൊ ബാക്കിൽ വേറെ സീറ്റ് ഉണ്ട്, ഒരാൾ ഒരാൾ ഇരിക്കുന്ന സീറ്റ് ഉണ്ട്. പക്ഷെ അയാൾ എന്നെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു. പക്ഷെ ഞാൻ മൈൻഡ് ചെയ്തില്ല, കാരണം എത്ര യാത്രക്കാരുടെ ആൾക്കാർ ഇരുന്നിട്ട് ആണുങ്ങളൊക്കെ ഇരുന്നിട്ട് നല്ല ആൾക്കാരായിരുന്നു. ഞാൻ പാട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് ഒരു ഇറിറ്റേഷൻ തോന്നി. അപ്പൊ ഇയാള് കണ്ണ് മൊത്തവും ഇങ്ങോട്ടായിരുന്നു, അതായത് നമ്മുടെ സാരി, ഞാൻ സാരിയാണ് ഉടുത്തിരുന്നത്, ഇങ്ങോട്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇറിറ്റേഷൻ തോന്നി. രണ്ടു മൂന്ന് പ്രാവശ്യം തുറിച്ചു നോക്കി. അപ്പൊ ഇയാള് അങ്ങോട്ട് തിരി തുറിച്ചു നോക്കുമ്പോ തിരി പിന്നെയും നോക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫോണിലെ ക്യാമറ ഓൺ ചെയ്ത് ജസ്റ്റ് വീഡിയോ ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഞാൻ എന്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് ഞാൻ ഇതുപോലെ ഇറിറ്റേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോ ഞാൻ റിയാക്ട് ചെയ്യണം നോക്കുവോ. ഞാൻ പറഞ്ഞു ഞാൻ തുറിച്ചു നോക്കുമ്പോ അയാൾ തിരിഞ്ഞു നോക്കുവാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഇയാൾ ഇങ്ങനെ തട്ടാൻ തുടങ്ങി, അതായത് കൈ വെച്ചിട്ട് ഇങ്ങനെ അടുത്തോട്ട് ഇതാവാൻ തുടങ്ങിയപ്പോ ഞാൻ പിന്നെ വെച്ച് കുത്തിയിട്ട് എന്താണോ നോക്കുന്നത് അങ്ങനെ കുറച്ച് തെറി വിളിച്ചപ്പോ ഇയാൾ എണീറ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങി പോയി.
അല്ല, ഈ സമയത്ത് ഇയാൾ കൈ കൊണ്ട് ശരീരത്തെ തൊട്ടു.
ആ അയാൾ കൈ ഈ കൈ വെച്ച് ഇങ്ങനെ നമ്മൾ ചേർന്നിരിക്കുവല്ലേ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ മനഃപൂർവ്വം ഇതാക്കി ഇതാക്കി നമ്മുടെ ഇതിന്റെ ഡ്രസ്സ്
അല്ല, അപ്പോൾ ഈ സെറ്റിമെന്റ് കൊണ്ട് കുത്തിയ സമയത്തൊന്നും ഈ മറ്റ് ബസ് യാത്രക്കാരും ഇത് ശ്രദ്ധിച്ചു?
ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. ഞാൻ റിയാക്ട് ചെയ്ത സമയത്തും ആരും ഒന്നും മിണ്ടിയില്ല. ഞാൻ എണീറ്റിരുന്നാണ് കണ്ണൂത്തി പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞപ്പോ ഇയാൾ ഇറങ്ങി, ഇയാൾ അപ്പത്തേക്ക് എണീറ്റു. അപ്പൊ ഞാൻ പിന്നെ റിയാക്ട് ചെയ്തപ്പോ ഇയാൾ അങ്ങ് എണീറ്റ് ബസ്സിൽ നിന്ന് ഇറങ്ങി ഒരൊറ്റ പോക്ക.
ഓക്കെ, ഒരു പെൺകുട്ടിക്ക് പബ്ലിക്കായി ഇത്തരത്തിലൊരു മോശം അനുഭവം ഉണ്ടായിട്ട് പോലും അവിടെ ആരും പ്രതികരിച്ചില്ല അല്ലേ? അവരോടൊക്കെ എന്ത് പറയാനാണ് അല്ലേ? മുമ്പും ഇതുപോലൊരു അനുഭവം വേറൊരു പെൺകുട്ടി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അവൾ പ്രതികരിക്കുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തത്. നിങ്ങളത് ഓർക്കുന്നുണ്ടാകും. അന്ന് അവിടെ പെൺകുട്ടി ശക്തമായി പ്രതികരിച്ചിട്ട് പോലും ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ? എനിക്കതാണ് ഈ സംഭവം കണ്ടപ്പോൾ ഓർമ്മ വന്നത്. അപ്പൊ ഇത്രയുമാണ് അവിടെ സംഭവിച്ച കാര്യങ്ങളെന്ന് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനൊരു വീഡിയോ ഈ പെൺകുട്ടി തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഇടുന്നത്. പക്ഷെ എന്ത് പറയാനാണ്, നമ്മൾ മലയാളികളല്ലേ. ഈ വീഡിയോ ഇട്ടത് കാരണം ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത് മാസീവ് സൈബർ അറ്റാക്ക് ആണ്. കമന്റ് ബോക്സിലാണെങ്കിൽ ഈ പെൺകുട്ടിയെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള നട്ടോട്ടത്തിലായിരുന്നു പലരും. ചില കമന്റുകൾ ഞാൻ വായിച്ചുതരാം. ഇത്രയും നേരം അയാളെ കാണിക്കുന്ന സമയം മതിയല്ലോ സാരി ഒന്ന് നേരിടാൻ. ശരി, സാരിനെ എങ്ങോട്ടാണ് നേരാക്കാനുള്ളത്? കറക്റ്റ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മറക്കേണ്ടതെല്ലാം മറച്ചാണ് ആ പെൺകുട്ടി അവിടെ ഇരുന്നത് അല്ലേ? എന്നിട്ട് പോലും അയാൾ പാളി നോക്കുകയാണ് ചെയ്തത്. അവിടെ വരെ വന്നിട്ട് ഇത്ര നേരം അയാളെ കാണിച്ച സമയം മതിയല്ലോ ആ സാരി ഒന്ന് നേരെയാക്കിയിടാൻ എന്ന് പറയാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. എന്താണ് അവിടെ ആ സാരി നേരെയാക്കിയിടാനുള്ളത്? നിങ്ങളൊന്ന് പറഞ്ഞതാ, കഷ്ടമുണ്ട് കേട്ടോ. എന്തായാലും അടുത്ത കമന്റ് വെച്ച് നോക്കാം. ഇതോടെ അവളുടെ ഫോളോവേഴ്സ് കൂടുന്നു, സിനിമയിൽ അവസരം കിട്ടുന്ന, അവളുടെ ലൈഫ് സെറ്റിലായി. ആഹാ, എന്ത് നല്ല കമന്റ്. എന്താ ഇതിനൊക്കെ പറയാ? ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടി ഇവള് ചെയ്ത പരിപാടിയാണ് പോലും ഇത്. മുമ്പ് മസ്താന എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് സവാദ് എന്ന് പറയുന്ന ഞരമ്പ് രോഗിയിൽ നിന്നും സമാനമായ അനുഭവം ഉണ്ടായപ്പോൾ അവളത് സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തപ്പോൾ ഇതുപോലെയായിരുന്നു ആൾക്കാർ പറഞ്ഞത് അല്ലെ? അവൾക്ക് ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയും റീച്ചിന് വേണ്ടിയും സിനിമയിൽ കയറാൻ വേണ്ടിയും ഒക്കെയാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത്. എന്തിന് ഈ പറയുന്ന സവാദിനെ വരെ അതും പറഞ്ഞ ആൾക്കാർ പൂമാലിട്ട് സ്വീകരിച്ച് അവസാനം എന്ത് സംഭവിച്ചു? ഇവൻ ഇതേ കാര്യം തന്നെ അടുത്ത ബസ് കയറി ചെയ്തു. അന്നേരം ആർക്കൊന്നും പറയാനില്ല, ഈ ന്യായീകരിച്ചമാർക്കൊന്നും മിണ്ടാട്ടില്ല. പിന്നെ ഈ കമ്മ്യൂണിറ്റവൻ എന്തോ പറഞ്ഞല്ലോ, ഫോളോവേഴ്സിനെ കൂട്ടി അതുവഴി സിനിമയിൽ കയറാൻ വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് അല്ലേ? മലയാള സിനിമാ ചരിത്രത്തിൽ ഇതേമാതിരി ഞരമ്പന്മാരുടെ വീഡിയോ പിടിച്ച് സിനിമയിൽ കയറി ഒരാൾ നിങ്ങളൊന്ന് കാണിച്ചു താ, ഞാൻ പറയുന്ന കാശ് തരാം. ഈ തള്ളി വിടുന്നതിനും ന്യായീകരിക്കുന്നതിനും ഒക്കെ ഒരു പരിധി ഉണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വെച്ച് ന്യായീകരിക്കാൻ നിൽക്കരുത്. എന്തായാലും അടുത്ത നമ്മൾ അയച്ചു നോക്കാം. നീ കാണിക്കാൻ നിന്നിട്ടല്ല അയാൾ നോക്കിയ, അയാൾ വിചാരിച്ചു കാണും അയാൾക്ക് കാണാൻ വേണ്ടിയാണെന്ന്.
കഷ്ടം, എന്താ ഇതിനൊക്കെ പറയാ? അവൾ എവിടെയാണ് കാണിച്ചത്, എന്താണ് കാണിച്ചത്? അവളൊന്നും കാണിച്ചിട്ടില്ല. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇവിടെ ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തെ കുറിച്ച് പറയാനുള്ള ഒരു സ്കോപ്പും ഇല്ല. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ പെൺകുട്ടി വസ്ത്രം ധരിച്ചിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് പോലും ഈ പെൺകുട്ടിയുടെ വസ്ത്രധാരണത്തിൽ ആളുകൾ കുറ്റം കണ്ടെത്തുന്നുണ്ട് അല്ലേ? ഇവരുടെയൊക്കെ വർത്താനം കേട്ടതൊന്നും അവള് ബ്രേസർ ഇട്ടാണ് ബസ്സിൽ യാത്ര ചെയ്തതെന്ന് ആ രീതിയിലാണ് തള്ളി മറിക്കുന്നത് അല്ലേ? എന്റെ അഭിപ്രായത്തിൽ നാളെ ഇനി പർദ്ദട്ട് വന്നൊരു പെൺകുട്ടിക്ക് ബസ്സിൽ യാത്ര ചെയ്യവേ ഇതേപോലുള്ള അനുഭവം ഉണ്ടായാലും ഇവരൊക്കെ ഇങ്ങനെ തന്നെ ന്യായീകരിക്കുന്നുള്ളതാണ്. ഇനി അടുത്ത കമന്റാണ് ഏറ്റവും മുട്ടൻ കോമഡി. ഞാനൊന്ന് വായിച്ചുതരാം. ഫോണിലേക്ക് നോക്കുന്ന അയാളെ റീച്ചിന് വേണ്ടി വീഡിയോ പിടിച്ച് പോസ്റ്റ് ആക്കി, അത്രയേ ഉള്ളൂ. ഓ പിന്നെ അയാള് ഫോണ് മറ്റേ ഈ പെണ്ണിനെ മാറിടത്തിലാണ് കൊണ്ടുവച്ചേക്കുന്നത്. ഫോണിലേക്ക് നോക്കുന്ന അയാളെ പിടിച്ച് വീഡിയോ ആക്കി റീച്ച് ഉണ്ടാക്കി എന്നൊക്കെ പറയാൻ ലേശം ഉളുപ്പ് വേണം ഇങ്ങനെയൊക്കെ ന്യായീകരിക്കാൻ. ഞാൻ വേണമെങ്കിൽ അയാൾ നോക്കുന്ന ആ ക്ലിപ്പ് ഒന്നുകൂടെ സൈഡിൽ കൊടുക്കാം. വീഡിയോയിൽ വ്യക്തമാണ് അയാൾ നോക്കുന്നത് ഈ പെൺകുട്ടിയുടെ മാറിടത്തിലേക്കാണ്. എന്നിട്ടും അത് ഫോണിലേക്ക് നോക്കുകയാണെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. ഈ കമന്റ് ഇട്ടവനൊക്കെ എങ്ങനെയായിരിക്കും ഫോണിലേക്ക് നോക്കുന്നത്? അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അടുത്ത കമന്റ് അയച്ചു നോക്കാം. വല വീശി പിടിക്കുക, അല്ലെങ്കിൽ പണ്ടുള്ള ആളുകൾ കാണിക്കുന്ന പോലെ കോഴിക്കരിട്ട് കൊടുത്ത് കൊടുത്ത് വശീകരണം. പാവം കിളവൻ വെള്ളമിറക്കി എത്തി എത്തി നോക്കി നോക്കി ചെന്ന് തല വെച്ച് കൊടുത്തു. വീഡിയോ കണ്ട അയാളുടെ പേരക്കുട്ടികൾ വരെ ഇനി അയാൾ എങ്ങനെ നാട്ടിലിറങ്ങി നടക്കും, വീട്ടിൽ എങ്ങനെ പോകും, നാണവും മാനവും എല്ലാം തകർന്നു. അച്ചോടാ, എന്തൊരു കൺസേൺ അല്ലേ? അയാൾ ഇനി എങ്ങനെ നാട്ടിലിറങ്ങി നടക്കുന്നൊക്കെ. ഒരു ഞരമ്പ് രോഗിയുടെ ഈ കമന്റുകളുടെ കൺസേൺ കാണുമ്പോഴാണ് അക്ഷരാർത്ഥത്തിൽ പുച്ഛം നോക്കി പോകുന്നത്. പിന്നെ കമന്റ് ചെയ്തവൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? ഇവള് ഈ കളവിനെ വശീകരിച്ചു എന്നുള്ളത് അല്ലേ? ഇവൾ എന്ത് വശീകരണമാണ് നടത്തിയത്? മാന്യമായ വസ്ത്രം ധരിച്ചാണ് അവിടെ ഇരുന്നത് അല്ലേ? എന്നിട്ടും ഇവന്മാര് പറഞ്ഞുണ്ടാക്കുന്നത് അവൾ അയാളെ വശീകരിച്ചു എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ നാടിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം, വല്ല ഞരമ്പ് രോഗിക്കായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോ നമുക്ക് വേണ്ടി ഇങ്ങനെ ജയ് വിളിക്കാനും നമ്മുടെ കാര്യത്തിന് കൺസേൺ ചെയ്യാനും ഒരുപാട് ആൾക്കാരുണ്ടാവല്ലോ. വേറെ എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ? ഇനി ഈ പെൺകുട്ടിയുടെ കമന്റ് ബോക്സിൽ വന്ന ഏറ്റവും കൂടുതൽ കമന്റുകൾ എങ്ങനത്തെ കമന്റ് ആണെന്ന് അറിയോ? ഞാനൊന്ന് വായിച്ചുതരാം. ഈ പെൺകുട്ടിയുടെ അക്കൗണ്ട് ഞാൻ കണ്ടു, തുണിയില്ലാത്ത അക്കൗണ്ടാണ്. ഇവളുടെ ഇൻസ്റ്റാഗ്രാം I D നോക്കിയാൽ മതി, ഇങ്ങനെ പാടി നോക്കേണ്ട ആവശ്യം വരില്ല. ഇങ്ങനത്തെ കമന്റുകളാണ് കൂടുതലും. സംഭവം ഈ പെൺകുട്ടി കുറച്ച് ഷോർട്ട് ഡ്രസ്സ് ധരിച്ചുള്ള റീൽസ് ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഇമാതിരി ജഡ്ജ്മെന്റ് നടത്തുന്നത്. എല്ലാവരും ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ അവൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിനെ ആ അനുഭവമായി കണക്ട് ചെയ്യാൻ കാണിച്ച മനസ്സുണ്ടല്ലോ, സമ്മതിച്ചെന്ന് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ വേണ്ടി എടുത്ത വീഡിയോ ഒന്നുമല്ല അല്ലേ? ആക്ച്വലി ഞരമ്പിന്റെ നോട്ടം വല്ലാണ്ടായ സമയത്ത് സ്വന്തം സുഹൃത്തിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇയാൾ എക്സ്പോസ് ചെയ്യണമെന്ന് തോന്നി ഇത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു എന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അയാൾ നോക്കിയപ്പോഴേക്കും ആ ഇന്നൊരു ഞരമ്പിനെ കിട്ടി, അയാളെ വെച്ച് റീച്ച് ഉണ്ടാക്കിയേക്കാം എന്ന് കരുതി ഇവൾ ഇട്ടതല്ല സംഭവം. അത് ഈ പെൺകുട്ടി ആ മനോരമ ന്യൂസിൽ നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നുണ്ട് അല്ലേ? എന്നിട്ട് പോലും ഈ ഞരമ്പനെ ആളുകൾ ന്യായീകരിക്കുന്നത് കാണുമ്പോഴാണ്. എന്തായാലും ഈ സൈബർ അറ്റാക്ക് വല്ലാണ്ടായ സമയത്ത് ഈ പെൺകുട്ടി തന്നെ ഇതിനെതിരെ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. മുതലാന്ന് കണ്ടോക്കാം.
അയാളെ സപ്പോർട്ട് ചെയ്യുന്ന നാറുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഫേസ്ബുക്ക് അമ്മമാര് കുറച്ച് വിവരമില്ലാത്ത ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞ ഞാൻ അവിടെ പ്രതികരിച്ചിട്ടില്ല എന്നാണ്. ഞാൻ പ്രതികരിക്കുകയും ചെയ്തു, അയാൾ ഇറങ്ങി പോവുകയും ചെയ്തു, ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്റെ ഡ്രസ്സിങ്. ഞാൻ സെറ്റ് കൊണ്ടാണ് ധരിച്ചിരുന്നത്. ഞാൻ ഡാൻസും പരിപാടിയും കഴിഞ്ഞാണ് ബസ്സിൽ കയറിയത്, ഓണ പരിപാടി കഴിഞ്ഞ്. എന്റെ പ്ലീറ്റ് ഇച്ചിരി കൊലഞ്ഞിരുന്നെന്നുള്ളൂ. പക്ഷേ ഞാൻ സാരി കയറ്റാണ് കൊടുക്കുന്നത്. എന്റെ ബ്ലൗസ് ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, ഇതുവരെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നും കാണുന്നില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
നല്ല പോലെ എനിക്കുണ്ട്. അയാൾ കാണാൻ വേണ്ടിയാണ് എത്തി എത്തി നോക്കിയത്. മൂന്നാമത്തെ കാര്യം, എന്റെ പ്രൊഫൈലിൽ കിടക്കുന്ന വീഡിയോ പറ്റി നിങ്ങൾ പറഞ്ഞു, ഇവൾ എക്സ്പോസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ. എനിക്ക് ചോദിക്കാനുള്ള ഇത്ര മാത്രം. അയാൾക്കറിയോ എന്റെ എന്റെ അടുത്തിരിക്കുന്ന അയാൾ ഇങ്ങനെ വിചാരിച്ചു, ഇത് ഏഞ്ചൽ ബേബിയാണ്, ഇവൾ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇവള് മോഡലാണ്, ഇവൾ ആങ്കറാണ്, അപ്പൊ കുറച്ച് നോക്കിയേക്കാം. അങ്ങനെയാണോ? അയാൾക്ക് എന്നെ ഒരു ചുക്കും അറിയത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. നല്ല എന്റെ അച്ഛന്റെ പ്രായം ഉണ്ട് അയാൾ.
അതെ, അതെത്ര ഉള്ളൂ. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മുടെ സമൂഹം ഇങ്ങനെ ആയി പോയി. ആ ഞരമ്പ് രോഗിനെ ന്യായീകരിക്കാനാണ് ഇപ്പൊ ആളുകൾ തിക്കും തിരക്കും കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, കുറെ നമ്മുടെ നാട് പുരോഗമിച്ച് പുരോഗമിച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും അക്ഷരാർത്ഥത്തിൽ ഒരു പുരോഗമനം ഇല്ല എന്നുള്ളത് ഇത്തരം അനുഭവങ്ങൾ കാണിച്ചു തരികയാണ്. ആക്ച്വലി ഈ കമന്റ് ഇട്ടവന്മാരും ഈ ഞരമ്പ് രോഗിയും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. ഈ കമന്റ് ഇട്ടവന്മാരൊക്കെ നാളെ ബസ്സിൽ കയറി തരം കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും കാണിക്കും. അതുകൊണ്ട് എന്റെ വീഡിയോ കാണുന്ന പെൺകുട്ടികളോടാണ് എനിക്ക് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സൂക്ഷിക്കുക. നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുത്തനും കാണത്തില്ല. ഇതേപോലെ നിങ്ങളെ കല്ലെറിയാനും നിങ്ങളെ മോശക്കാരായിട്ട് ചിത്രീകരിക്കാനുമായിരിക്കും ഇവിടുത്തെ ആളുകൾ തിക്കും തിരക്കും കൂട്ടുന്നത്. അതിനുള്ള ഉത്തമ ഉദാഹരണം നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. കൂടുതലായിട്ട് എനിക്കൊന്നും ഇവിടെ പറയാനില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.